എണ്ണം പറഞ്ഞ ലക്ഷക്കണക്കിന് football കളിക്കാരിൽ ഇതുപോലൊരു ഐറ്റം ഒന്നേ കാണൂ. അതാണ് elloco അല്ലെങ്കിൽ the mad man എന്നറിയപ്പെടുന്ന Rene higuita, colombia യുടെ മുൻ goal keeper. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഫിഫ football ഇൽ ഗോളികളെ അടിസ്ഥാനമാക്കി ഒരു നിയമം കൊണ്ടുവന്നു, the back pass rule. ഈ റൂൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമായിരിക്കും. തൻ്റെ ടീമിലെ കളിക്കാർ കാലുകൊണ്ടോ ത്രോയിങ്ങിലൂടെയോ പാസ് ചെയ്യുന്ന ball ഒരു ഗോളി കൈകൊണ്ട് പിടിക്കാൻ പാടില്ല എന്നതായിരുന്നു ഈ നിയമത്തിലൂടെ ഫിഫ ലക്ഷ്യമാക്കിയത്. സമയം കളയാതിരിക്കാനാണ് ഈ നിയമം ഫിഫ കൊണ്ടുവന്നത് എന്നായിരുന്നു എല്ലാവരുടെയും വിശ്വാസം. എന്നാൽ ഫിഫയുടെ ഈ തീരുമാനത്തിന്റെ ഉറവിടമാരാണെന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? ഈ ചോദ്യത്തിന് ഒരു ഒറ്റ ഉത്തരമേ ഉള്ളൂ, the crazy man Rene Higuita. ഒരു ഗോളി ആയിരുന്നിട്ട് കൂടി ബോളിനെ കയ്യിൽ മാത്രം ഒതുക്കാതെ കാലുകൾ കൊണ്ട് ഡ്രിബിൾ ചെയ്ത് മുന്നേറാനും ഒരു സ്ട്രൈക്കറിനെ പോലെ ഗോളുകൾ നേടാനുമായിരുന്നു ഹിഗ്വിറ്റയ്ക്ക് താല്പര്യം. ഹിഗ്വിറ്റയെ പോലെ ഗോളിമാരെ ബിൽഡപ്പുകളിൽ ഉൾപ്പെടുത്താനാണ് ഫിഫ ബാക്ക് പാസ് നിയമം കൊണ്ടുവന്നത്. നിങ്ങളുടെ കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഐക്കോണിക് കിക്ക് ഏതാണെന്ന് എത്ര പേർക്കറിയാം? അതെ, സ്കോർപിയോൺ കിക്കുകൾ ഉപയോഗിച്ച് ചീറിപ്പായുന്ന പന്തിനെ തട്ടിയകറ്റാൻ higuita പ്രഗത്ഭനായിരുന്നു. തന്റെ വ്യത്യസ്തമായ കളിരീതികൾ കൊണ്ട് ഹിഗ്വിറ്റൻ ആരാധകർ അദ്ദേഹത്തിന് സമ്മാനിച്ച ഓമന പേരാണ് elloco അഥവാ the mad man. തന്റെ സ്കോർപിയോൺ കിക്കിലൂടെ ലോകമെമ്പാടുമുള്ള football പ്രേമികളെ ഞെട്ടിച്ച ഗോൾ കീപ്പറായിരുന്നു റെനെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇംഗ്ലണ്ടിനെതിരായി വെംബ്ലി stadium ത്തിൽ വച്ച് നടന്ന മത്സരത്തിൽ ഇംഗ്ലീഷ് താരം ജെയ്മി റെഡ്മാപ്പ് തൊടുത്ത നീളൻ ക്രോസിനെ തന്റെ സ്കോർപിയോൺ കിക്കിലൂടെ തട്ടിയകറ്റിയ higuita ഒരു ഗോളിക്കപ്പുറം ഒരു പ്ലേ മേക്കറായി കളിച്ചു. ഇരുപത്തിനാല് വർഷത്തെ തന്റെ ഗോൾ കീപ്പിംഗ് കരിയറിൽ നാൽപ്പത്തിയൊന്ന് ഗോളുകൾ അടിച്ചുകൂട്ടിയ ഈ മാന്ത്രികൻ കൂടുതലും നേടിയത് സെറ്റ് പീസ് ഗോളുകളായിരുന്നു. എന്നാൽ ഏതൊരു കളിക്കാരനെയും പോലെ ഹിഗ്വിറ്റയുടെ കരിയറിലും ഒരു പിഴവ് സംഭവിച്ചു. തന്റെ രാജ്യത്തിനു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വേൾഡ് കപ്പിൽ higuita പോരടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വേൾഡ് കപ്പിലെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ കാമറൂണിനെതിരായ colombia യുടെ മത്സരത്തിൽ പെനാൽറ്റി ബോക്സിൽ നിന്നും കളിക്കാരെ ഡ്രിബിൾ ചെയ്ത് ഒരുപാട് മുന്നിലെത്തിയിരുന്നു higuita. എന്നാൽ കാമറൂണിന്റെ റോജർ മില്ലയെ മറികടക്കാൻ ശ്രമിച്ച ഹിഗ്വിറ്റയ്ക്ക് പിഴച്ചു. ഹിഗ്വിറ്റയുടെ കയ്യിൽ നിന്ന് പന്ത് റാഞ്ചിയെടുത്ത മില്ലയുടെ കിറുകൃത്യം ഷോർട്ട് പോസ്റ്റിലേക്ക്. അതോടെ colombia വേൾഡ് കപ്പിൽ നിന്ന് പുറത്തായി. എന്തൊക്കെ പറഞ്ഞാലും ലോകം കണ്ട ഏറ്റവും മികച്ച ഗോൾ കീപ്പറായിരുന്നു rene higuita. അദ്ദേഹത്തെ പോലെ ഒരു ഗോൾ കീപ്പറെ ഇന്നും football ലോകം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. football ഇലെ നിങ്ങളുടെ ഫേവറേറ്റ് പൊസിഷനും പ്ലെയറെയും കമൻറ്റ് ചെയ്യൂ.